പാട് പാവികളെന്നു തേ ചെന്നായി പിന്നും ബാവയോടൊന്നി മിസ്റതിൽ നിന്നും ആവി കാടന്തൻ സാഹജന തേടി അമ്പാലെ കൻആനിൽ വന്ന് ഞാൻ കൂടി. താബിത്ത പുച്ചാദന തേടി സീർത്തു ചരമം ഭാവിത്തെന്നേ വാർത്താവജത്തു. ജീവൻ പിടച്ചത് കേട്ടേ മുതൽക്ക് തീരാമോശിപ്പുള്ളിൽ ഏറ്റ് തടീക്ക്. ഏറ്റം നിലക്ക് കൂടി തീനും മാറ്റ് ഈരേഴ് നാളായി വ്യസനത്തിൽ പേട്ട് തോറ്റ് കിടക്കുമ്പോൾ പാപികൾ വന്നേ ചുറ്റിപ്പിടിത്തെന്ന് കെട്ടിക്കൊണ്ടിന്നേ. ആറ്റലിനെ ബിന്റെ ഹാലറത്തിൽ ചേർത്തി അടവേ കുല കുറ്റം എന്നിൽ ചുമത്തി. പാട്.